ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഉത്സവമായിട്ടൊരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലൊരു ഉത്സവത്തിൻ്റെ പ്രൊമോ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഇതിനകത്ത് ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നിങ്ങൾ ടെക്സ്റ്റ് മാത്രം ചേഞ്ച് കൊടുത്താൽ, അതായത് അതിനകത്ത് അമ്പലത്തിൻ്റെ പേരും സ്ഥലത്തിൻ്റെ പേരുകളൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അത് ചെയ്യാനായിട്ട് നമ്മളതിനകത്ത് ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും XML ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. Alight Motion latest version Telegram ചാനലും കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ 24-ാം തീയതി ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ലിങ്ക് യൂസ് ചെയ്യാനാണ് നമ്മളിവിടെ വർക്ക് ചെയ്യുന്നത്. ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിൽ ഇങ്ങനൊരു വീഡിയോ കാണാൻ സാധിക്കും. ഇതിനകത്ത് എഡിറ്റ് ചെയ്യേണ്ട ഭാഗം മാത്രം ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഇവിടെ യെല്ലോ ലെയർ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ടെക്സ്റ്റുകളാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് രണ്ട് ഫോണ്ടുകൾ യൂസ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഫോണ്ടിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്ത ശേഷം എഡിറ്റ് ടെക്സ്റ്റൊക്കെ ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്നത് ഇവിടെ നിങ്ങൾക്ക് ഇവിടെ ഏറ്റുമാനൂരിൻ്റെ ഭാഗം ഒരു കോഡായിരിക്കും ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാണുന്നുണ്ടല്ലോ. ഈ കോഡ് എങ്ങനെ എഴുതി കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു തരാം. ഇതിനകത്ത് രണ്ട് ഫോണ്ടുകൾ യൂസ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഫോണ്ട് ഡൗൺലോഡ് ചെയ്യുക. ഈ റൈറ്റ് സൈഡിൽ ഫെബ്രുവരി കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് എഡിറ്റ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇവിടെ ദർശനമേട പൊന്നാനി ദർശനം കൊടുത്തിട്ടുണ്ട്. തിരുവാറാട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കുക. അതായത് എന്തെങ്കിലും സ്പെഷ്യൽ വല്ല പരിപാടി ഉണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ടെക്സ്റ്റൊക്കെ എഴുതി കൊടുക്കുക. അതെങ്ങനെ എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഈ ശ്രീ മഹാദേവ ക്ഷേത്രം കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ക്ലിക്ക് ചെയ്യാതെ ഇവിടെ കോഡായിരിക്കും കാണുന്നത്. ഈ കോഡ് എങ്ങനെ വരുത്തുന്നത് പറഞ്ഞാൽ നമ്മളൊരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുക. കോഡ് എഫ് എം എന്ന് പറഞ്ഞാൽ മലയാളം കീബോർഡ് ഉപയോഗിച്ചാണ് ഇവിടെ എഴുതി കൊടുക്കുന്നത്. മലയാളം, അതായത് മംഗ്ലീഷ് കീബോർഡ് ഉപയോഗിച്ച് നിങ്ങൾ അമ്പലത്തിൻ്റെ പേര്, സ്ഥലത്തിൻ്റെ പേര് എല്ലാം കറക്റ്റായിട്ട് കൊടുക്കുക. ഇവിടെ ഞാൻ ഫോർ എക്സാമ്പിളായിട്ട് കോട്ടയം എന്ന് കൊടുക്കുന്നു. കോട്ടയം എന്ന് കൊടുക്കുക. കോട്ടയം എന്ന് ക്ലിക്ക് ചെയ്തിട്ട് താഴെ കോഡ് കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമ്മൾ അലൈറ്റ് മോഷൻ എടുത്തിട്ട് ഫസ്റ്റിൽ വരിക. ഏതെങ്കിലും ടെക്സ്റ്റ് എടുക്കുക. യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ കറക്റ്റ് ആ ലെയർ തന്നെ കണ്ടുപിടിക്കുക. ഏറ്റുമാൻ എന്നുള്ള ലെയർ ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. അതിനുശേഷം ഈ കോഡ് മാറ്റിയ ശേഷം ഇപ്പം നമ്മൾ കോഡ് എഫ് എമ്മിൽ വെച്ചൊരു കോഡ് കോപ്പി എടുത്തിട്ടുണ്ട്. ആ കോഡ് കറക്റ്റായിട്ട് പേസ്റ്റ് കൊടുക്കുക. ഇപ്പം നിങ്ങൾക്ക് ആ കോഡിൽ തന്നെ ആ ഫോണ്ടിൽ തന്നെ ആ ടെക്സ്റ്റ് അവിടെ ലഭിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾ കോഡായിരിക്കും മുകളിൽ മലയാളത്തിലായും കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങളിവിടെ മലയാളം കീബോർഡ് ഉപയോഗിച്ചാൽ എഴുതി കഴിഞ്ഞാൽ എങ്ങനെ കാണുമെന്ന് കാണിച്ചു തരാം. മലയാളം കീബോർഡ് ഉപയോഗിക്കും. ഇപ്പം നമ്മൾ ആ കോഡാണ് കോട്ടയം എന്ന് എഴുതിയിരിക്കുന്നത്. ഈ റൈറ്റ് സൈഡിൽ ഞാനിപ്പം ഈ കീബോർഡ് ഉപയോഗിച്ച് തന്നെ എഴുതുവാണ്. അതായത് കോഡ് FML use ചെയ്യാതെ, അതായത് ഇവിടെ മലയാളം കീബോർഡ് ഉപയോഗിച്ച് എഴുതുന്നത് നമുക്ക് ആ ഫോണ്ട് അവിടെ ലഭിക്കത്തില്ല. ഇപ്പം നമ്മൾ കോഡ് കോപ്പി എടുത്തിട്ട് ആ കോഡ് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുമ്പെടുത്ത കോഡുണ്ടല്ലോ, ആ കോഡ് ഇത് കാണുന്നുണ്ടല്ലോ. ഇവിടെ മുകളിൽ കൊടുത്തിരിക്കുന്നത് ഇവിടെ കറക്റ്റ് ഡയറക്റ്റ് എഴുതി കൊടുത്തതും താഴെ കൊടുത്തിരിക്കുന്നത് കോഡ് കോപ്പി എടുത്തതും. ഇതാണ് കോഡ് കോപ്പി എടുക്കുന്നതിൻ്റെ കാരണം. പറഞ്ഞു മനസ്സിലായല്ലോ? കറക്റ്റ് ഫോണ്ട് ലഭിക്കാനായിട്ടാണ് നമ്മളിങ്ങനെ കോഡ് കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് ക്ലിക്ക് ചെയ്യുക. ഇതിൻ്റെ ഡേറ്റ് മാത്രം നിങ്ങളിവിടെ എഴുതി കൊടുത്താലും കുഴപ്പമില്ല. 2025 എന്ന് പറയുന്നത് ഇവിടെ എഴുതി കൊടുത്താലും കുഴപ്പമില്ല. അതിനുശേഷം ബാക്കി എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നിങ്ങൾ ഫെബ്രുവരി കൊടുത്തിട്ടുണ്ട്. ഫെബ്രുവരി മാസത്തിൽ നിങ്ങൾ അമ്പലത്തിൻ്റെ ഉത്സവ ഡേറ്റ് എന്നാന്ന് വെച്ചാൽ അത് കറക്റ്റായിട്ട് കൊടുക്കുക. ഇവിടെ എല്ലാം നമ്മൾ കോഡ് FML വേണം എഴുതി കൊടുക്കാൻ. ഇവിടെ ഡയറക്റ്റ് എഴുതി കൊടുക്കരുത്. എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ഫോണ്ട് കറക്റ്റായിട്ട് ലഭിക്കത്തില്ല. ഇവിടെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് എഴുതി കൊടുക്കാം. ഇവിടെ എല്ലാം കോഡുകളാണ് കൊടുത്തിരിക്കുന്നത്. Code FML application link description ബോക്സിലും കൊടുത്തിട്ടുണ്ട്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാതാരും പോലെ ഫുള്ളായിട്ട് കാണുക. സേവ് ചെയ്യാണ്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡ് കൊടുത്തിരിക്കുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.